Hello friends, ഇന്നത്തെ യാത്രയെ കാട്ടിലൂടെയാണ്. കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചും പിന്നെ ചെറിയ കാട്ടരുവികളും ഒക്കെ കണ്ടൊക്കെയുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. നമ്മൾ പോകുന്നത് അച്ചൻകോവിലേക്കാണ്. അച്ചൻകോവിലേക്ക് ഞങ്ങൾ അടൂർ വഴിയാണ് വന്നത്. അപ്പം ഇതിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക.
പത്തനാപുരം പുനലൂർ റോഡിൽ അലിമുക്ക് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ടാണ് ഞങ്ങൾ അച്ചൻകോവിലേക്ക് പോകുന്നത്. കോന്നിയിൽ നിന്നും കല്ലേലി വഴി നമുക്കിവിടെ അച്ചൻകോവിലേക്ക് വരാവുന്നതാണ്. പക്ഷേ അതുവഴിയുള്ള റോഡ് കുറച്ച് മോശമായതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു റൂട്ട് തിരഞ്ഞെടുത്തത്. ഈ യാത്രയിൽ കുറേ ഇടങ്ങളിലായിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ കാവുകളും അമ്പലങ്ങളും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതേ സർക്കാരിൻ്റെ തടി ഡിപ്പോയാണ്. ഇവിടെ ഒരുപാട് മരങ്ങൾ ഇങ്ങനെ ലേലം ചെയ്യാനൊക്കെ ആയിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. വനത്തിലൂടെ ഏകദേശം 30 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് നമ്മൾ achenkovil എത്തിയിട്ടുണ്ട്. achenkovil ഉള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണിത്. ഇത് പ്രശസ്തമായിട്ടുള്ള achenkovil Shri Dharmasastha ക്ഷേത്രമാണ്. ഇവിടെ ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയായിട്ടുള്ള തിരക്ക് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
അപ്പോഴേ അച്ചൻകോവിലിൽ നിന്ന് നമ്മൾ ഇറങ്ങി ഇവിടെ വരെ യാത്ര ചെയ്തിട്ട് തിരിച്ചു പോകാമെന്നായിരുന്നു ഞങ്ങളുടെ ഒരു പ്ലാൻ. പക്ഷേ എങ്കിൽ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ അടുത്താണ് നമ്മുടെ പുഷ്പ സിനിമയുടെയൊക്കെ ഒരു ലൊക്കേഷൻ ഉണ്ടല്ലോ, thirumalakovil. ഇവിടുന്ന് ഒരു 20 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൂടെ കണ്ടിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ നമുക്കിനി നേരെ അങ്ങോട്ട് പോവാം.
ഇനിയും കുറച്ച് ദൂരം നമുക്ക് കാട്ടിൽ കൂടി തന്നെ വേണം യാത്ര ചെയ്യുവാൻ. ദേ നമ്മുടെ ഒരു ദേശീയ പക്ഷി പോകുന്നു. ഇപ്പോഴാണ് ഒരെണ്ണത്തെ കാണുന്നത് കേട്ടോ.
അങ്ങനെ ചെറിയൊരു മഴയോടുകൂടി നമ്മൾ തിരുമലക്കോവിലിൻ്റെ ആ എൻട്രി ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നും നമുക്ക് 1001 പടികൾ ചവിട്ടി വേണം മുകളിലേക്ക് പോകുവാൻ. പക്ഷേങ്കിൽ നമ്മൾ ഈ മഴയുള്ളത് കൊണ്ട് നമ്മൾ വരുന്ന വാഹനത്തെ തന്നെ നമുക്ക് മുകളിലോട്ട് പോകുവാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു കവാടമാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. റൈറ്റ് സൈഡിൽ കാണുന്ന ഈ കവാടത്തിൽ കൂടിയാണ് നമുക്ക് നടന്ന് പോകേണ്ടവർക്ക് ഈ കോവിലിലേക്ക് പോകുവാൻ. അപ്പം മഴയുള്ളതുകൊണ്ട് നമ്മൾ അതെന്തായാലും വേണ്ടാന്ന് വെച്ചു. അപ്പം വാഹനങ്ങളിൽ വരുന്നവർക്ക് വാനിനാണെങ്കിൽ 60 രൂപയാണ്. പിന്നെ നമ്മുടെ കാറാണെങ്കിൽ 50 രൂപ. ടൂ വീലറിന് വരുന്നവർക്കും പോവാം, 20 രൂപ താഴെ പാസ് അടച്ചാൽ മതി. അങ്ങനെ താഴെ 50 രൂപയൊക്കെ കൊടുത്ത് ഒരു പാസുമൊക്കെ മേടിച്ചിട്ട് നമ്മളും ഈ തിരുമല കോവിലിൻ്റെ ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വാഹനം പാർക്ക് ചെയ്യുന്ന ഒരു ഏരിയയാണിത്. ഇവിടെ നിന്ന് വാഹനം ഒന്ന് പാർക്ക് ചെയ്തിട്ട് വരാം. ഇത് ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ്. താഴെ നിന്ന് സ്റ്റെപ്പ് കയറി വരുന്ന വഴി ഇതാണ്. താഴെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഏറ്റവും താഴെ നിന്നാണ് നമ്മൾ ഇത്രയും സ്റ്റെപ്പ് കയറി വരേണ്ടത്. മഴയില്ലായിരുന്നേ നമുക്ക് നടന്നു വരാമായിരുന്നു.
അപ്പോൾ തിരുമലക്കോവിലിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്ന് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ട് വന്നതാണ്. പക്ഷേ മഴ നമ്മളെ അകത്തേക്ക് കയറാൻ അനുവദിച്ചില്ല. നമ്മളിപ്പോഴും അതിൻ്റെ കവാടത്തിൽ തന്നെ നിൽക്കുന്നതേ ഉള്ളൂ. അപ്പം തിരുമലക്കോവിൽ മാത്രം ഒന്ന് കാണാനായിട്ട് മറ്റൊരു ദിവസം നമുക്ക് വരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.